നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വാർത്ത എന്താണെന്നുള്ളൊരു കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശമായിട്ടുള്ളൊരു ധാരണ കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെ ബേസ് ചെയ്തിട്ട് ആരും ഇതുവരെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ ഒരു 2 ദിവസത്തിനുള്ളിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ട് തുടങ്ങിയേക്കാം. പ്രധാനമായിട്ടും മറ്റ് പല മാധ്യമങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരാൻ പോകുന്നതേ ഉള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, bramayugam എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ചും ആ സിനിമ ഇവിടെ ഉണ്ടാക്കിയ ഓളത്തെക്കുറിച്ചും കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയ ഓളത്തെക്കുറിച്ചും ഹിന്ദിയിൽ നിന്നൊക്കെ വരുന്ന വലിയ വലിയ പ്രശംസകളെക്കുറിച്ചുമെല്ലാം നിങ്ങൾ ഡെയിലി ഓരോ വാർത്തകളിലൂടെയും വീഡിയോകളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. സിനിമയ്ക്ക് കേരളത്തിൽ മാത്രം കളക്ഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ, കളക്ഷൻ വീഡിയോ അല്ലാതെ തന്നെ ചെയ്യുന്നുണ്ട്. കാരണം അവിടെ കളക്ഷൻ കുറയാനുള്ള ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് തിയേറ്ററിൽ പോവാൻ മടിയുള്ള Mammootty ആരാധകർ തന്നെയാണ്. ഒരു സംശയമുണ്ട്, എല്ലാ കാലത്തും ഞാനത് പറയുന്നതാണ്. ആ വിഭാഗത്തിൽപ്പെട്ട കുറെ ആളുകളുണ്ട്. അവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ കയറുന്ന കുറെ വേറെ ലക്ഷ്യങ്ങളൊക്കെയാണ് അവർക്ക്. സിനിമ രക്ഷപ്പെടുത്തുക, Mammootty നെ രക്ഷപ്പെടുത്തുക എന്നുള്ളതൊന്നുമല്ല, വേറെ പല ലക്ഷ്യങ്ങളാണ്. അപ്പൊ അവർ അതിനു വേണ്ടിയുള്ള കുറെ ആളുകളുണ്ട്. അവർ തിയേറ്ററിൽ പോയി കാണൂല എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് ഇപ്പോൾ തിയേറ്ററിൽ കേരളത്തിൽ 3-ാം സ്ഥാനത്തേക്ക് പടം വീണിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ സംസാരിക്കാം. എന്തെങ്കിലും ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്, കേരളത്തിൽ എങ്ങനെയായിരുന്നാലും കേരളത്തിന് പുറത്ത് ഈ സിനിമയെ സ്നേഹിക്കുന്ന ആളുകൾ കുറേയുണ്ട്. പ്രത്യേകിച്ച് അന്യഭാഷ ആളുകൾ കുറേയുണ്ട്, അന്യ ദേശക്കാരായിട്ടുള്ള ആളുകൾ കുറേയുണ്ട്. നമുക്കറിയാം, വിദേശ രാജ്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് GCCയിൽ നല്ല കാര്യമായിട്ട് തന്നെ കളക്ഷൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. യൂറോപ്പിൽ ഇന്നലെ വൈഡായിട്ടുള്ള റിലീസിംഗ് സംഭവിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യും. ഓസ്ട്രേലിയയിലും നല്ല രീതിയിലുള്ള റിലീസിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ന്യൂസിലൻഡിലും നല്ല രീതിയിലുള്ള റിലീസിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അമേരിക്കയിലും നല്ല രീതിയിലുള്ള റിലീസിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അമേരിക്കയിൽ നിന്ന് നേരത്തെ തന്നെ നല്ല റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇന്നലെ വെള്ളിയാഴ്ച അവിടെ ഓടിയ എല്ലാ ഷോയും ഹൗസ്ഫുൾ ആയിരുന്നു എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വെള്ളിയാഴ്ച ഓടിയ എല്ലാ ഷോയും ഹൗസ്ഫുൾ ആയിരുന്നു എന്ന് മാത്രമല്ല, ഇന്നലെ അവിടെ ഒരു എക്സ്ട്രാ ഷോ ഇട്ടു എന്നുള്ള റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന ഏരിയകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വെറുതെ അങ്ങോട്ട് തള്ളുന്ന കാര്യമല്ല. ഇന്നലെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് ഒരു എക്സ്ട്രാ ഷോയെ ഇട്ടിട്ടുള്ളൂ. പക്ഷെ ഒരു എക്സ്ട്രാ ഷോ ഇട്ടു എന്ന് പറയുന്നത് അതൊരു മലയാള സിനിമയിലെ ഒരു ചരിത്രം തന്നെയാണ്. ടൈറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും Mammootty ക്ക് ഓസ്കാർ എന്നുള്ള. Mammootty ക്ക് ഓസ്കാർ എന്ന് പറയുന്നത് വെറുതെ തള്ളിയതല്ല എന്ന് ഞാൻ അപ്പോൾ തന്നെ പറയുകയും ചെയ്തു. ഈ ഓസ്കാർ കിട്ടുക എന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ഓസ്കാർ ഒരു സിനിമയ്ക്ക് കിട്ടുന്നത്. അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് പൊതുവായിട്ട് എല്ലാ ഭാഷകളിലും കൂടെ കൂട്ടിയിട്ട് നമ്മളിപ്പോൾ മെയിൻ ഓസ്കാർ എന്ന് പറയുന്ന അവാർഡ് കൊടുക്കുന്ന ആ ഒരു ചടങ്ങ്. അതിൽ എല്ലാ ഭാഷക്കാർക്കും അനുമതി കിട്ടുമെന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ചാൻസ് കിട്ടുന്നത് അമേരിക്കൻ സിനിമകൾക്കാണ്. രണ്ടാമത്തെ ചാൻസ് കിട്ടുന്നത് ഇംഗ്ലീഷ് ബ്രിട്ടീഷ് സിനിമകൾക്കാണ്. ഈ രണ്ട് സിനിമകൾ മീൻസ് ഇംഗ്ലീഷ് സംസാരിക്കുന്ന സിനിമകൾക്കാണ് 99.999% അവാർഡുകളും കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ കിട്ടിയത് വെറും രണ്ടേ രണ്ട് സിനിമകൾക്ക് മാത്രമാണ് ഇത്രയും കാലത്തെ 10-70 കൊല്ലത്തെ ചരിത്രത്തിൽ ഓസ്കാർ ലഭിച്ചിട്ടുള്ളൂ. നമുക്ക് പാരസൈറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. ഈ അടുത്തിടയ്ക്കാണ്, ഒരു 2-3 കൊല്ലം മുമ്പാണ് അതിന് കിട്ടിയത്. പിന്നെയുള്ളൊരു കാറ്റഗറി എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വിദേശ ഭാഷ കാറ്റഗറി എന്ന് പറഞ്ഞിട്ട് അതിനൊരൊറ്റ അവാർഡേ ഉള്ളൂ, മികച്ച വിദേശ സിനിമ എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒഫീഷ്യൽ എൻട്രി ആയിട്ട് അവിടേക്ക് ചെല്ലണം. ആ ഒഫീഷ്യൽ എൻട്രി ആയിട്ട് തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്, കേന്ദ്ര ഗവൺമെന്റാണ്. അവിടെ നിന്ന് ഒഫീഷ്യൽ എൻട്രി ആയിട്ട് അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് പിന്നെ അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുമായിട്ട് വരുന്ന ഏകദേശം 190ഓളം രാജ്യങ്ങളിൽ നിന്ന്, ഈ 165ഓളം രാജ്യങ്ങളിൽ നിന്ന് വിദേശ ഭാഷാ ചിത്രങ്ങൾ വരുന്നുണ്ട്, ഒഫീഷ്യൽ എൻട്രി ആയിട്ട് വരുന്നുണ്ട്. അതിൽ നിന്ന് മികച്ച ചിത്രത്തെ അവർ കണ്ട് തെരഞ്ഞെടുത്തിട്ടാണ് ഒരു അവാർഡ് കൊടുക്കുന്നത്. പിന്നെയുള്ളത് ബാക്കിയുള്ള ഡോക്യുമെന്ററി അവാർഡുകളൊക്കെയാണ്. അപ്പൊ സിനിമകളുടെ ഈ രണ്ട് സംഭവങ്ങളാണുള്ളത്. അതിനകത്ത് വിദേശ ഭാഷാ കാറ്റഗറിയിലേക്ക് നമ്മൾ ഇപ്പൊ മലയാളത്തിൽ നിന്ന് നിരവധി സിനിമകൾ പോയതൊക്കെ നമുക്കറിയാം. ആ ഒരു കാറ്റഗറിക്ക് അപ്പുറമായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നതും അല്ലെങ്കിൽ ഏറ്റവും കുറവ് സാധ്യതയിൽ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നതാണ് കോമൺ ആയിട്ടുള്ള കാറ്റഗറി. അതിന് ഒരൊറ്റ നിബന്ധനയേ ഉള്ളൂ, അമേരിക്കയിൽ പടം റിലീസ് ചെയ്തിരിക്കണം, ഒരാഴ്ച അവിടുത്തെ തിയേറ്ററുകളിൽ ഓടിയിരിക്കണം, ഒരാഴ്ച അവിടുത്തെ തിയേറ്ററുകളിൽ ഓടിയിരിക്കണം എന്നുള്ളതാണ് നിർബന്ധം. ആ ഒരാഴ്ച ഓടുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് നമുക്ക് തോന്നാമെന്നുണ്ടെങ്കിലും, പണ്ട് കാലത്തൊക്കെ അത് നിസ്സാരമായിട്ട് തോന്നിയിരുന്നു എന്നുണ്ടെങ്കിലും ഇന്ന് നമുക്ക് കേരളത്തിൽ തന്നെ അറിയാം, ഒരു മലയാള സിനിമ കേരളത്തിൽ റിലീസ് ചെയ്ത് എത്ര മലയാള സിനിമകൾ ഒരാഴ്ച പൂർത്തിയാക്കുന്നുണ്ട് എന്നുള്ളത്. ഒരു മാസം ഏകദേശം ഏറ്റവും കുറഞ്ഞത് ഒരു 12-നും 15-നും ഇടയിൽ സിനിമകൾ കേരളത്തിൽ ഇറങ്ങുന്നുണ്ട്. ഈ 15 സിനിമ എന്ന് റൗണ്ട് ചെയ്തെടുത്ത് 15 സിനിമകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 5 സിനിമയെങ്കിലും ഒരാഴ്ച പൂർത്തിയാക്കാതെ പോകുന്നുണ്ട്. ഈ 5 സിനിമകളിൽ ഒരു 2 സിനിമയെങ്കിലും ഒരു ഷോ പോലും ഓടാതെ ഇറങ്ങിപ്പോകുന്നുണ്ട്. മീൻസ് ഇറക്കി എന്ന് മാത്രം പറയാം, ഒരു ഷോ പോലും കേരളത്തിൽ കളിച്ചിട്ടുണ്ടാവില്ല. ആ ഒരു അവസ്ഥയിലുള്ള സിനിമകൾ പോലും കേരളത്തിലുണ്ട്. അപ്പോൾ അമേരിക്കയിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂല്ലോ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇപ്പോൾ 2 സിനിമകളുടെ ചാൻസാണ് Mammootty ക്ക് അവിടെ കിട്ടിയിരിക്കുന്നത്. ഒന്ന് കാതൽ എന്ന് പറയുന്ന സിനിമ. കാതൽ എന്ന് പറയുന്ന സിനിമ അവിടെ റിലീസ് ചെയ്തിട്ടില്ല. പക്ഷെ അവിടെ വലിയ കാര്യമായിട്ടുള്ള പേരും പ്രശസ്തിയും ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അടുത്ത വർഷത്തെ ഓസ്കാർ എൻട്രിക്കുള്ള ഒഫീഷ്യൽ എൻട്രി ആയിട്ട് ഇന്ത്യയിൽ നിന്ന് പോകുന്ന സിനിമ കാതലായി തെരഞ്ഞെടുക്കപ്പെട്ടു കഴിഞ്ഞാൽ കാതലിന് വലിയ ഒരു സാധ്യതയുണ്ട്. കാരണം അത്രയധികം നല്ല പേര് ആ സിനിമയ്ക്ക് അവിടുത്തെ ആളുകൾക്കിടയിൽ നിന്ന് കിട്ടി, വലിയ കാര്യമായിട്ടുള്ള സ്വീകരണം ആ സിനിമയ്ക്ക് കിട്ടി. OTTയിൽ റിലീസ് ചെയ്തതിന് ശേഷമാണ് ഇത്രയധികം പേരും പ്രശസ്തിയും ആ സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു, മറ്റേ ന്യൂയോർക്ക് ടൈംസിൽ അതിനെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിൾ വന്നതിനെക്കുറിച്ച് അതിന്റെ പേപ്പറിന്റെ കട്ടിങ്സ് ഉൾപ്പെടെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. വലിയ ഒരു വാർത്തയായിട്ട് തന്നെ അത് അന്ന് അവിടെ ന്യൂയോർക്ക് ടൈംസിൽ വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാം എത്രത്തോളം പ്രശസ്തി ആ സിനിമ അവിടെ നേടിയിട്ടുണ്ട് എന്നുള്ളത്. ആ വാർത്ത വന്നതിന് ശേഷം എത്രത്തോളം പ്രശസ്തി കിട്ടിയിട്ടുണ്ടാകും, എത്ര പേരും കണ്ടിട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാം, ഊഹിക്കാവുന്നതിനും അപ്പുറമായിരിക്കും. എന്നാൽ ഈ സിനിമ അങ്ങനെയല്ല. ഈ സിനിമ ഇവിടുന്ന് ഒഫീഷ്യൽ എൻട്രി പോകേണ്ട കാര്യമില്ല. അവിടെ റിലീസ് ചെയ്ത് ഒരാഴ്ച പൂർത്തിയാക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വലിയ കാര്യമായിട്ടുള്ള പേരും പ്രശസ്തി നേടുന്നത് കൊണ്ട് തന്നെ അവിടെ മലയാളികൾ മാത്രമായിരിക്കില്ല, അല്ലെങ്കിൽ ഇന്ത്യക്കാർ മാത്രമായിരിക്കില്ല ഈ സിനിമ അവിടെ കാണാൻ പോകുന്നത്. അത് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ് അവൈലബിൾ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കും അവിടെയൊക്കെ റിലീസിങ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സായിപ്പന്മാർ ആ സിനിമ കാണാനുള്ള സാധ്യതയുണ്ട്. അവിടെ ആ ഒരു സിനിമയ്ക്ക് പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ സാധിച്ചാൽ, മീൻസ് മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കിടയിൽ നിന്ന് അപ്പുറത്തോട്ട് മറ്റ് അമേരിക്കക്കാർക്കിടയിൽ അതൊരു ചർച്ചാ വിഷയമായിട്ട് മാറ്റിയെടുക്കാൻ സാധിച്ചാൽ, മീൻസ് പെർഫോമൻസ് കൊണ്ട് അതിന് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ വലിയ ഒരു സാധ്യത Mammootty ക്ക് മുമ്പിൽ തുറന്നു കിട്ടിയാണ്, മലയാള സിനിമയ്ക്ക് മുമ്പിൽ തുറന്നു കിട്ടിയാണ്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശിക്കുന്നു. പ്രത്യേകിച്ച് കാതൽ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പെർഫോമൻസും കൂടി അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു നടന്റെ മറ്റൊരു സിനിമ അതേ വർഷം തന്നെ റിലീസ് ചെയ്ത, അതേ വർഷം മീൻസ് ഈ സാമ്പത്തിക വർഷം എന്നൊക്കെ പറയുന്ന മാതിരി ഓസ്കാർ വർഷം റിലീസ് ചെയ്ത ഒരു സിനിമ കൂടി വരുന്നു എന്ന് പറയുമ്പോൾ അതിന് ഒരു സാധ്യത കൂടുതലാണ്. അതായത് 1000-ൽ 1 എന്ന് പറയുന്നതിന് അപ്പുറമായിട്ട് ഇപ്പോൾ 1000-ൽ 2 എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്കുള്ള ഒരു ഓപ്ഷൻ അവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന് എത്രത്തോളം സാധ്യതയുണ്ട് എന്നുള്ളതൊക്കെ വരും കാലങ്ങളിൽ തീരുമാനിക്കാം. പക്ഷേ ഒരു വലിയ സാധ്യത അവിടെ മലയാള സിനിമയെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു സാധ്യത അവിടെ തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിൽ ഇതെല്ലാം വിദേശ രാജ്യങ്ങളിലാണ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. കേരളത്തിന് പുറത്ത് നോക്കുന്ന സമയത്ത് ബാംഗ്ലൂർ വലിയ ഒരു ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചെന്നൈയിൽ പടം നല്ല രീതിയിലുള്ള കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ നിന്ന് നല്ല വാർത്തകൾ കേൾക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് വലിയ വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്നത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ്. എന്താണ് കേരളത്തിലെ അവസ്ഥ? കേരളത്തിലെ അവസ്ഥ വളരെ ദാരുണമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. അതിന് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പോൾ പടം കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഫാമിലീസും കാര്യങ്ങളൊക്കെയാണ് കയറി കാണുന്നത്. ഒരു ഉദാഹരണ സഹിതം ഞാൻ പറയാം. അത് ഉദാഹരണം വേറൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ അതിന്റെ കണ്ടന്റ് അല്ലാത്തതുകൊണ്ട്. എന്നിരുന്നാൽ പോലും ഒരിക്കൽ കൂടി പറയുന്നു, പടം കാണാതെ വെറുതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ കച്ചറ വിച്ചറ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രത്യേക ലക്ഷ്യവുമായിട്ട് വന്നിരിക്കുന്ന, അത് അങ്ങനെ തന്നെ പറയണം, പ്രത്യേക ലക്ഷ്യവുമായിട്ട് വന്നിരിക്കുന്ന Mammootty ആരാധകർ എന്ന പേരിൽ കടന്നുകൂടിയിരിക്കുന്ന കുറെ ആളുകളുണ്ട്. ഒന്നുകിൽ നിങ്ങൾ ഈ പരിപാടി നിർത്തുക, അല്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇത്രയും നല്ലൊരു സിനിമ വന്നിട്ട് അത് പോയി കാണാതെ ഈ വക കച്ചറ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കാതെ ഒന്ന് പോയി കാണുക. കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തി എന്താണ് സിനിമ എന്നൊന്ന് കാണുക. കാരണം നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ സിനിമ കണ്ടിട്ടുണ്ടാവില്ല എന്ന് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അതൊന്ന് പോയി കാണുക, അതൊന്ന് ആസ്വദിക്കുക. ഇങ്ങനെയാണ് സിനിമ, ഇങ്ങനെയാണ് Mammootty അഭിനയിക്കുന്നതെന്നൊക്കെ ഒന്ന് പോയി കാണുക. അല്ലാതെ വെറുതെ വന്നിരുന്നിട്ട് ഇപ്പൊ ആ പടം ഈ ഒരു രീതിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ മലയാളത്തിൽ പ്രതീക്ഷിച്ചതിന്റെ ഒരു 30-ൽ അല്ല 3-ൽ 1 മീൻസ് 30% പോലും കളക്ഷൻ കേരളത്തിൽ നിന്ന് നേടില്ല. ആ രീതിയിലേക്കാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞതിന് വലിയ തെറിവിളികളുമായിട്ട് ഇതേ വിഭാഗം താഴെ വരും എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാത്തിരിക്കുക. എത്ര ദിവസം ഓടുമെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നന്ദി, നമസ്കാരം.